കടലിൽ സ്കീയിങ് നടത്തുകയായിരുന്ന ഇവർ തങ്ങളെ ലക്ഷ്യമിട്ടൊരാൾ പിറകെ വരുന്നത് അറിഞ്ഞിട്ടില്ലായിരുന്നു. പ്രതീക്ഷിക്കാത്തൊരു നിമിഷത്തിൽ അവളെ ഷാർക്ക് എടുത്തോണ്ടുപോയി. കുറെ കഴിഞ്ഞ് പിറകിൽ അവളില്ലെന്നറിഞ്ഞ് ഫ്രണ്ട് തിരഞ്ഞു വന്നപ്പോഴേക്കും ഷാർക്ക് വീണ്ടും ആക്രമിച്ചു. പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ബോട്ടിലെ ഡീസലിന് തീ പിടിച്ചു. എല്ലാം കൂടെ പൊട്ടിത്തെറിച്ചു. തീരത്തെ വീട്ടിലിരുന്നു നേരത്തെ അവരുടെ സ്കീയിങ് കണ്ടുകൊണ്ടിരുന്ന മുത്തശ്ശി കണ്ടത് പെട്ടെന്ന് ബോട്ട് പൊട്ടിത്തെറിച്ചതാണ്. അന്വേഷണത്തിന് പോലീസ് എത്തിയെങ്കിലും ഷാർക്കിന്റെ ആക്രമണം ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം എന്തോ ആക്രമിച്ച് കൊല്ലപ്പെട്ട നിലയിൽ ഒരു തിമിംഗലം തീരത്തടിഞ്ഞു. പരിശോധനയ്ക്കെത്തിയ പോലീസ് ചീഫിന് അതിന്റെ മേലുള്ള കടിയേറ്റ പാടുകളുടെ വലിപ്പം കണ്ട് ഒരു ഷാർക്കിന്റെ പങ്ക് ഫീൽ ചെയ്തെങ്കിലും ആരും അത് വിശ്വസിച്ചില്ല. ചീഫ് പക്ഷേ അതിന്റെ പിറകെ തന്നെയായിരുന്നു. ഒരു ദിവസം ബീച്ചിൽ സെലിബ്രേഷൻ നടക്കാണ്. സ്വയം ഉണ്ടാക്കിയ വാച്ച് ടവറിൽ ചീഫുണ്ട്. പെട്ടെന്നാണ് കടലിനടിയിൽ ഒരു ഷാർക്കിന്റെ നിഴൽ കണ്ടത്. അദ്ദേഹം ഉടനെ തന്നെ അലാം അടിച്ചു. ആളുകളെല്ലാം കരയിലേക്ക് ഓടി. ബാക്കിയെടുത്ത പാട്ടിൽ സബ്സ്ക്രൈബ് ചെയ്യണേ ഫ്രണ്ട്സ്.